നമസ്കാരം, angamaly spandanam newsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്കമാലി ബസിലിക്ക പള്ളിയുടെ കുടുംബ യൂണിറ്റുകളുടെ സംയുക്ത വാർഷികവും പൊതുസമ്മേളനവും ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകിട്ട് ആറ് മണിയോടെ ബസിലിക്ക പാരിഷ് ഹാളിൽ നടന്നു.
ഗുണവാരിധി നീ പൂവാകണം, തുണയായി നീ തണലാകണം, അറിവേ വെളിച്ചം നിലവേ.
കഴിഞ്ഞ രണ്ട് വർഷക്കാലം സെൻട്രൽ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളുമായിട്ട് ഈ മുന്നൂറ്റി എഴുപത്തെട്ട് ഭാരവാഹികളുമായിട്ടുള്ള പ്രവർത്തനം ഞങ്ങൾ ഇതിനോട് കൂടെ ഒപ്പമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി ശ്രീമതി മേരി ജോസഫ് അവർ സെൻട്രൽ കമ്മിറ്റിയുടെ ഔപചാരികമായിട്ട് പ്രവർത്തന ഉദ്ഘാടനം നിർവഹിക്കുകയും അന്ന് തൊട്ട് ഇന്നേ വരെ പതിനെട്ട് യോഗങ്ങൾ സെൻട്രൽ കമ്മിറ്റി യോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് പരിപാടികൾ സാമൂഹ്യപരവും ജ- ജീവകാരുണ്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ സാധിച്ചു. അതിന്റെയൊക്കെ കാര്യകാരണ നമ്മുടെ സെക്രട്ടറി ഇവിടെ ആ, അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിങ്ങിൽ വിഷ്വൽ പ്രസന്റേഷനിൽ പ്രതിപാദിക്കുന്നതാണ്. കൂടുതൽ ആ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പ്രതിപാദിക്കുന്നില്ല. ധാരാളം പ്രവർത്തനങ്ങൾ നടത്തുവാൻ സാധിച്ചത് നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ നിങ്ങളുടെ സെൻട്രൽ കമ്മിറ്റി യു- ഭാരവാ സെൻട്രൽ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, യൂണിറ്റ് ഭാരവാഹികൾ, ബഹുമാനപ്പെട്ട വൈദികർ, എല്ലാവരുടെയും നിസ്തുലമായിട്ടുള്ള അവരുടെ പിന്തുണ, അവരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഈ സെൻട്രൽ കമ്മിറ്റിക്ക് ഇങ്ങനെ ഒരു പരിപാടി കൊണ്ട് രണ്ടു വർഷക്കാലം കൊണ്ട് നടക്കുവാൻ സാധിച്ചത്. അതുപോലെ തന്നെ എല്ലാ പരിപാടികളിലും നിസ്തുലമായിട്ടുള്ള അവരുടെ സമീപനം സെൻട്രൽ കമ്മിറ്റിക്ക് ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് നാല് മിനിറ്റാണ്.
യോഗത്തിന്റെ അധ്യക്ഷൻ ബസിലിക്ക റെക്ടർ ഫാദർ ലൂക്കോസ് കുന്നത്തൂർ, യോഗത്തിന്റെ മുഖ്യാതിഥി എറണാകുളം അങ്കമാലി അതിരൂപത ചാൻസലർ ഫാദർ ആന്റണി വാഴക്കാല, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ആൻസൺ നെടുമ്പറമ്പിൽ, ഫാദർ ഷെറിൻ മാടവന, സെൻട്രൽ കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ ശ്രീ ബാസിൻ ഡി പാറക്കൽ, കൈക്കാരന്മാർ, യൂണിറ്റ് ഭാരവാഹികളെ, സിസ്റ്റേഴ്സ്, ഏറ്റവും സ്നേഹം നിറഞ്ഞ ഇടവക ജനങ്ങളെ, ഇടവകയിലെ സെൻട്രൽ കമ്മിറ്റി പ്രവർത്തനങ്ങളിൽ പങ്കുചേരാൻ സാധിച്ചിട്ടുള്ള കൃതജ്ഞതയും കടപ്പാടും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഈ
നേർച്ച ഭക്ഷണം നൽകുകയും ചെയ്തു. നവംബർ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെൻട്രൽ കമ്മിറ്റി പാരിഷ് ഫാമിലി യൂണിയന്റെ പ്രവർത്തന വർഷം ഉദ്ഘാടനം നടത്തുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പത്തൊമ്പതാം തീയതി.
പ്രസംഗത്തിൽ എന്ത് പറയണമെന്ന് ആലോചിച്ചു. ആലോചിക്കും തോറും ഒരു ചിത്രം മാത്രമേ എന്റെ മനസ്സിലേക്ക് കടന്നു വന്നു.
എന്തായിരിക്കും? ഒരു അന്ധന്റെ കയ്യിലേക്ക് ഒരു വിളക്ക് കത്തിച്ചു കൊടുക്കുക. ഞാൻ അന്ധന്മാരെ നോക്കിയിരുന്ന വ്യക്തി രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ അവരെ കൊണ്ട് നടന്ന നല്ല പരിചയം. അവർക്കൊരു വലിയ വാസരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാനായിട്ട് അങ്കമാലിയിൽ നിന്ന് അന്നത്തെ കാലത്ത് മുണ്ടാനച്ഛൻ്റെ നേതൃത്വത്തിൽ നല്ല സഹായം ചെയ്തു എന്നതാണ്. മാറമ്പള്ളിയിൽ അവർക്ക് വേണ്ടി നല്ലൊരു കെട്ടിടവുമൊക്കെ നിർമ്മിച്ചു. പക്ഷേ ഇന്ന് അത് വളരെ ഞങ്ങളെ കാത്തിരിക്കുന്ന കുടുംബാംഗങ്ങളെയും അനേകരുടേതായ പ്രത്യാശയും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ട് യാത്ര ചെയ്യുക. പക്ഷെ അടുത്ത നിമിഷത്തില് ക്രിസ്ത്യൻ പാല കാലഘട്ടത്തിൻ്റെതായ പഴക്കം കൊണ്ട് കൊടിയുടെ നിറം റെഡെന്നുള്ളതിന് പകരം വെള്ളയായി മങ്ങി. സഹോദരങ്ങളെ, മങ്ങിയ കൊടിയുമായിട്ട് നമ്മൾ ആരെങ്കിലും പാളത്തിലിറങ്ങി പാളയത്തിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ കൊടി മാറ്റി മേടിക്കാനായിട്ടൊരു അവസരം പുതിയ നമ്മുടെ സെൻട്രൽ കമ്മിറ്റിയും യൂണിറ്റും ഒക്കെ രംഗത്തേക്ക് വരുമ്പോ കൊടിയൊന്ന് മാറ്റി മേടിക്കണം കേട്ടോ.
ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന മേഖലയാണ് കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ, സെൻട്രൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇന്ന് നടക്കുന്ന ഈ ആഘോഷങ്ങളിൽ ഇവിടെ പങ്കുചേരുവാൻ എനിക്ക് സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷമായി ഇവിടെ നടക്കുന്ന മഹത്തായ പ്രവർത്തനങ്ങളുടെ വിശദ വിവരങ്ങൾ റിപ്പോർട്ടിന്റെ സമയത്തും കാണുവാൻ സാധിച്ചു.